ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുന്നു? ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൂവുണ്ടല്ലോ, പിച്ചിപ്പൂ, അത് കെട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണേ. കണ്ടോ, കാണാമോ? ഇവിടെ എന്തോ ഒരു സംഭവം വരുന്നേക്കെ നമ്മൾ അതിലാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന പൂവ്. അമ്പലത്തിൽ വെച്ചതാണേ. ഇപ്പം നമ്മൾ അമ്പലത്തിൽ ചേച്ചിയുടെ മോള് പ്രസവത്തിനൊക്കെ നിൽക്കുന്നത് കൊണ്ട് എപ്പോഴാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അമ്പലം അടയ്ക്കുന്നതിന് മുമ്പായിട്ട് വെക്കുന്ന പൂവൊക്കെ എടുത്ത് മാറ്റുവേ. അല്ലേ പിന്നെ നമുക്ക് പ്രസവം എന്തെങ്കിലുമൊക്കെ ആയപ്പോൾ പിന്നെ നമുക്ക് അമ്പലത്തിലൊന്നും കയറാൻ പറ്റില്ല, തുടക്കമൊക്കെ അല്ലേ. അപ്പോഴത്തേക്ക് ഈ പൂ അവിടെ ഇരുന്നിരുന്ന് ഇല്ലാണ്ടാവും. അതുകൊണ്ട് നമ്മളിപ്പോൾ അമ്പലത്തിൽ പൂജ കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ പൂവൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് അമ്പലമൊക്കെ അടച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പിച്ചിപ്പൂ കണ്ടേ കിട്ടി. എന്നും വെക്കുവേ പിച്ചിപ്പൂ, പക്ഷെ ഇന്നത് കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെ ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു. കണ്ടോ, എൻ്റെ വീട്ടിലും ചേച്ചിയുടെ വീട്ടിലും കൂടെ ആയിട്ട് വിരിഞ്ഞതാണേ ഈ പൂവ്. നമുക്കിവിടെ പിച്ചിയൊന്നും കിട്ടൂല സുഹൃത്തുക്കളെ. ഇടയ്ക്ക് പിന്നീട് പൂ പൂക്കണത് കുറവായിരുന്നു, ഇപ്പം വീണ്ടും പൂത്ത് തുടങ്ങിയിട്ട് ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാ ശിഖരങ്ങളും അങ്ങ് റോഡിലോട്ടാണേ പോകുന്നത്, ഇങ്ങ് അകത്തോട്ടൊന്നുമില്ല. എല്ലാം പുറത്തോട്ട് പോയാണ് ശിഖരങ്ങൾ കിടക്കുന്നത്. അപ്പോൾ പുറത്താണ്, റോഡിൽ നിൽക്കുന്ന സൈഡിലാണ് കുറച്ച് നിറയെ പൂക്കുന്നത്. പിന്നെ എന്നാ ചെയ്യാനാ, നമുക്ക് കിട്ടൂല. കണ്ണ് തെറ്റി ആരെങ്കിലുമൊക്കെ പറിച്ചിട്ട് പോകും കേട്ടോ. രാവിലെ ഉറക്കമില്ലാണ്ട് അഞ്ച് മണിക്കൊക്കെ നടക്കാൻ പോകുന്നവർ നിൽക്കുന്നതിനെയൊക്കെ പറിച്ചിട്ട് പോവും. പിന്നെ ഇതിനിടയിൽ വീണ്ടും വിരിയുന്നതിനെ ആരും നമ്മൾ കാണൂലല്ലോ, നമ്മൾ ജോലിക്കൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ ഇതിനിടയിലൊക്കെ വിരിയുന്നതിനെ വഴിയെ പോകുന്നവരാരെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് പോകും. അതിൻ്റെ ബാക്കി എന്തെങ്കിലുമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് അമ്പലത്തിലൊന്നും പോകണ്ടായിരുന്നേ കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ പറിച്ചിട്ട് പോട്ടെ. നമുക്ക് അമ്പലത്തിൽ പൂവൊക്കെ വെക്കുന്നത് കൊണ്ടേ എനിക്ക് ആരെങ്കിലുമൊക്കെ പറിച്ചിട്ട് പോയാൽ ഭയങ്കര വിഷമമാണേ. പിന്നെ നമുക്ക് അമ്മയ്ക്ക് വെക്കാൻ പൂ കിട്ടൂലല്ലോ എന്നൊരു വിഷമം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലും ഉണ്ട് പിച്ചി. നേരത്തെയൊക്കെ നിറച്ച് കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ വലുതായിട്ടൊന്നുമില്ല. അപ്പം ഞാനിവിടെ നമുക്ക് തെറ്റിയും ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നതിന് ഈ നിൽക്കുന്നതുമൊക്കെ ഞാൻ പറിച്ചിട്ട് പോവും. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ അരളിയുണ്ട്, തുളസിയുണ്ട്, പിന്നീട് ഒറ്റ ഇതിലുള്ള പാരിജാതം ഉണ്ടല്ലോ, ഇതുപോലെ നമ്മളെ പിച്ചി പോലത്തെ ഇതുപോലത്തെ പാരിജാതമൊക്കെ. അതിനെ പാരിജാതം എന്ന് തന്നെ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ അതൊക്കെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പറിച്ചൊക്കെ നമ്മൾ പിന്നെ എന്തെങ്കിലും ചെറിയ വെള്ളിയോ എന്തെങ്കിലും വിശേഷമൊക്കെ വരുമ്പോഴാണ് പൈസ കൊടുത്തൊക്കെ പൂ വാങ്ങി വെക്കുന്നത്. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ആവശ്യമായ പൂ നമ്മളെവിടെ നിന്നും അവിടെ നിന്നൊക്കെ തന്നെ കിട്ടും. ഇതിനിടയിൽ ആരെങ്കിലുമൊക്കെ നിൽക്കുന്നതൊക്കെ അവരും പറിച്ചുകൊണ്ട് പോകും. ഇത് ഈ ചെമ്പരത്തി ഉണ്ടല്ലോ, മഞ്ഞ ചെമ്പരത്തി, ഇപ്പോൾ ഒരു നാലഞ്ച് ചെമ്പരത്തി. ഡാ സൗണ്ട് കുറച്ചേക്ക്.
ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ എൻ്റെ മോൻ ടി വി ഇട്ട് സൗണ്ട് വോളിയം കൂട്ടി വെച്ചേക്കുന്നു. അപ്പോൾ ഇന്ന് നാലഞ്ച് ചെമ്പരത്തിയൊക്കെ കിട്ടിയേ, മഞ്ഞ ചെമ്പരത്തി. അപ്പോൾ അതൊക്കെ എടുത്തിങ്ങനെ കയ്യിൽ ഞാൻ അടുക്കി വെച്ചപ്പോൾ എനിക്കൊരു ഭംഗി തോന്നിയാണ് ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കിഷ്ടം തോന്നുന്നതൊക്കെ ഞാൻ എന്തെങ്കിലും എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ വീഡിയോ ആയിട്ടിടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രാവിലെ ഞാനിന്ന് അഞ്ച് മണിയായപ്പോൾ, ഇന്ന് എനിക്ക് ജോലിക്കൊന്നും പോകണ്ടായിരുന്നേ. അപ്പം ഞാൻ മുകളിൽ മക്കളെ റൂമിലാണ് കിടക്കുന്നത്. അഞ്ച് മണിയായി ഞാൻ എണീറ്റിട്ട് വെറുതെ ഒന്ന് ജനാല കർട്ടൻ തുറന്ന് നോക്കിയപ്പോൾ ഒരാൾ നടന്നു വരുന്നുണ്ട്. അവരെയാണ് കണി കണ്ടത്. നടക്കാൻ പോയവരാണേ. പിന്നെ നോക്കിയപ്പോൾ അവരിങ്ങോട്ട് കാണാനില്ല. അപ്പം എനിക്ക് പിന്നീട് മാവിൻ്റെ നമ്മൾ മാവിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശരി കാണാൻ പറ്റില്ല, ആളിനെ ഇങ്ങോട്ട് കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നമ്മളെ തെറ്റിയും ചെമ്പരത്തിയൊക്കെ നിൽക്കുകയില്ലേ, അവരാ പൂവിനെയൊക്കെ പറിക്കുന്നുണ്ട്. പൂവിനെയൊക്കെ പറിച്ച് മടിയിലൊക്കെ കെട്ടി വെച്ചിട്ട് ആള് തിരിച്ച് പോയി. നമ്മൾ കാണൂലല്ലോ, സ്ഥിരമുള്ളതാണേ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ട് ആളിനെ ഞാൻ കണ്ടു. ആളിനെയൊന്നും പറയട്ടെ, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെയാണേ. അപ്പോൾ അവരെയൊക്കെ പറയുമ്പോൾ അവർക്കതൊരു വിഷമല്ലേ, നമ്മളവരെ പേരൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പേരൊന്നും ഞാൻ പറയുന്നില്ല. ഒരാൾ മാത്രമല്ല, വഴിയെ പോകുന്നവരൊക്കെ നമ്മളെ പൂവിനെയൊക്കെ മോഹിച്ച് പറിച്ചുകൊണ്ട് എല്ലാം എന്നാ മതില് പൊക്കം കുറവാണേ, മതിലിൻ്റെ പുറത്തോട്ടേ എല്ലാം പോവുള്ളൂ, ഒന്നും അകത്തോട്ട് നിൽക്കില്ല. പിച്ചിയായാലും ചെമ്പരത്തിയായാലും തെറ്റിയായാലും എല്ലാം പുറത്ത് പോകും. പിന്നെ പൂവ് നമുക്ക് ഞാൻ ഈ പറഞ്ഞില്ലേ അമ്പലത്തിൽ വെക്കുന്നത് കൊണ്ട്, അമ്പലത്തിൽ പറിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്കും പൂവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ആരെങ്കിലുമൊക്കെ അങ്ങ് പറിച്ചിട്ട് പോട്ടെ എന്ന് വിചാരിക്കും. നമ്മൾ നിത്യവും അമ്പലത്തിൽ ഇത് പറിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് എനിക്കൊരിത്, നമ്മളമ്മയ്ക്ക് പൂ കുറഞ്ഞു പോയാലോ പൂ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഒരു വിഷമം, ആ ഒരു ഇതേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറിച്ചിട്ട് പോട്ടെന്ന് വയ്ക്കും. നമ്മൾ കാണില്ലല്ലോ, നമ്മൾ ജോലിക്ക് പോകും, എപ്പോഴും ഡോർ അടച്ചിട്ടേക്കും. അപ്പോൾ അവർക്കത് സൗകര്യം, അവർക്ക് സമയമൊക്കെ അറിയാം കേട്ടോ, നമ്മളില്ലാത്ത സമയമൊക്കെ അറിയാം. വെളുപ്പിലെ അഞ്ച് മണിക്കും ആറ് മണിക്കുമൊക്കെയാണ് പിച്ചിയായാലും തെറ്റിയായാലും ചെമ്പരത്തി ആയാലും ഒക്കെ അവർ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്കൊന്ന് ഞാൻ കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. ഇതിപ്പം ഞാൻ കെട്ടി എനിക്ക് പൂവൊക്കെ വെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, പൂവൊക്കെ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ എന്തോന്ന് പാരിജാതം, ഇത് പാരിജാതമാണോ അറിയാന്നുള്ളവർ പറയണേ, ഏതാണെന്ന് എനിക്കും അറിയത്തില്ല. പിച്ചീരെ കൂടെ അതും കൂടെ ഇങ്ങ് കയറി വന്നു. ചേച്ചിയുടെ വീട്ടിലത് നിറച്ചുണ്ടേ, ഞാൻ തന്നെ കൊണ്ട് വെച്ചത്. ഇതൊക്കെ നമ്മളിവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മളെ വീട് പണിയൊക്കെ നടന്നപ്പോഴത്തേക്ക് ഞാൻ മഞ്ഞ ചെമ്പരത്തിയും ചുമന്ന ചെമ്പരത്തിയുടെ കമ്പും ഈ നന്ദ്യാർ വട്ടത്തിൻ്റെ ഒക്കെ ഞാനാണ് കൊണ്ട് ഇവിടെ വെച്ചത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പൂ കിട്ടും. ഇതിപ്പോൾ ഞാനേ കെട്ടുന്നുണ്ടേ, മഴയാണെങ്കിൽ നമുക്ക് വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. മഴയാണെങ്കിൽ രാവിലെ കോട്ടൊക്കെ ഇട്ട് ഹെൽമറ്റൊക്കെ വെച്ച് അതിൻ്റെ ഇടയിൽ എങ്ങനെ പൂ വെക്കും? എന്തായാലും വെറുതെ കെട്ടാം, മഴയില്ലെങ്കിൽ വെച്ചുകൊണ്ട് പോവാം, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിലിരിക്കേ കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, സൗകര്യം പോലെ ചെയ്യാം. എന്തായാലും ഞാനത് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം കേട്ടോ. വെറുതെ പൂ കെട്ടാൻ വേണ്ടി എടുത്തപ്പോഴേക്കൊന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ചേച്ചിക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞു. അപ്പം എന്നാൽ ഫോൺ കട്ട് ചെയ്തിട്ട് എത്ര മിനിറ്റ്, ആറേഴ് മിനിറ്റ് ആയെന്ന് തോന്നുന്നു. കമ്മലൊന്നുമില്ല, കമ്മലൊക്കെ ഊരിയിട്ട് അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ കമ്മലൊക്കെ എൻ്റെ ചേ കാതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും പോകാം സുഹൃത്തുക്കളെ. കുഞ്ഞിലെയൊക്കെ വലിയ കമ്മലിട്ട് ഇട്ട് നമ്മളെ കാതെല്ലാം പോയി. അതുകൊണ്ട് സ്വർണ്ണ കമ്മലായാലും കുഞ്ഞു കമ്മലൊന്നും എനിക്കിടാൻ പറ്റൂലേ. കുഞ്ഞു കമ്മലൊക്കെ ഇട്ടാൽ കാതിൻ്റെ ആ ഹോളിൽ കൂടെ എല്ലാം ഊരിപ്പോവും. അതുകൊണ്ട് ഫാൻസി കമ്മൽ തന്നെയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. വലിയ കമ്മലൊക്കെ ആകുമ്പോഴത്തേക്ക് ഊരിപ്പോവില്ലല്ലോ. വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഊരിയിടും. ഇല്ല, അതിട്ടാലും ഇങ്ങനെ കിടക്കും, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ മലന്ന് കിടക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. ചേച്ചി എന്നാൽ കെട്ടിയെടുക്കട്ടെ പൂ. ഈ പൂ കെട്ടിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചേച്ചിക്കുണ്ട്. അതൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. ചേച്ചിയുടെ മൂഡ് പോലെ ഇരിക്കും. കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങളൊക്കെ വീഡിയോ കണ്ടാലേ നമുക്ക് പ്രയോജനമുള്ളൂ കേട്ടോ. വീഡിയോ ഒന്നും കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ വെറുതെ വീഡിയോ ഇട്ട് പോകുന്നുണ്ട്. എന്തരാവോ ഏതാവോ ഒന്നൊന്നും ഒരിതില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം തന്നെ പത്തായിരം രൂപ ആയിരം രൂപയെന്ന് പത്തായിരം വീഡിയോ ഒക്കെ ആവാനായിട്ടുണ്ട്. ഒരു വീഡിയോയും ചിലർക്കൊക്കെ പത്ത് നൂറ് വീഡിയോ ഒക്കെ ആകുമ്പോൾ തന്നെ അവർ കയറി അങ്ങ് ക്ലിക്കാവുകയെ. നമ്മളെ വണ്ടി പോണിടത്തോളം പോട്ടെ, നമ്മളൊന്നും പ്രതീക്ഷിച്ചൊന്നും അല്ലല്ലോ തുടങ്ങിയത്. ക്ലിക്കാവുന്നെങ്കിൽ ആവട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് അതങ്ങനെ കിടക്കട്ടെ. ഇപ്പം എന്തായാലും കൂടുതൽ അന്ന് ഞാൻ പറയുന്നില്ല. ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണണേ. എനിക്ക് കണ്ണട വെച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമില്ല, കണ്ണട വെക്കാൻ ഇഷ്ടമില്ല. പക്ഷെ എന്ത് ചെയ്യാം, കണ്ണട വെച്ചില്ലെങ്കിൽ ഒരക്ഷരം പോലും കാണാൻ പറ്റൂല. അപ്പം ടാറ്റ, ബൈ ബൈ. പൂ കെട്ടി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളോട് ബായും ഹായും ഒക്കെ പറഞ്ഞ് പോയിട്ട് ഞാൻ വീണ്ടും വന്നത്. വീഡിയോ എല്ലാം സ്റ്റോപ്പാക്കി പോയതാണ് പോയതാണേ. അപ്പോൾ ഒന്ന് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി വീണ്ടും വന്നിട്ടുള്ളത്. കണ്ടോ?